ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഭാരതപ്പുഴ വറ്റി വരണ്ടതോടെ ഷൊർണൂരിൽ കുടിവെള്ളം മുട്ടി. ഉയർന്ന പ്രദേശങ്ങളിലുള്ളവരും ചെറിയ വഴികളുള്ളവരും താമസം മാറാൻ ഒരുങ്ങുകയാണ്. പല സ്ഥലങ്ങളിലേക്കും ടാങ്കറിൽ വെള്ളം എത്തിക്കാൻ നഗരസഭ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഉയർന്ന പ്രദേശങ്ങളിൽ എത്തിക്കാൻ ആവുന്നില്ല. മാത്രമല്ല, വീതി കുറഞ്ഞ പാതയോരത്ത് താമസിക്കുന്നവർക്ക് ടാങ്കറിൽ എത്തിക്കാനും ആകുന്നില്ല. ടാങ്കർ ലോറികൾ ഇത്തരം വഴികളിലൂടെ കടന്നു പോകാത്തതാണ് പ്രശ്നം. നിലവിൽ ഒരാഴ്ചയിലേറെയായി പല സ്ഥലങ്ങളിലേക്കും വെള്ളം ലഭിച്ചിട്ട്. കുമ്പാരംകട്ടി, നെടുങ്ങോട്ടൂർ, മുണ്ടായ, കണയം മേഖലകളിലുള്ളവരാണ് ഏറെ പ്രശ്നം അനുഭവിക്കുന്നത്. കുളിക്കാനും മറ്റാവശ്യങ്ങൾക്ക് പോലും വെള്ളമില്ലാത്തതിനാൽ കുമ്പാരക്കട്ടിയിലുള്ളവർ മൂന്നര കിലോമീറ്ററോളം അകലെയുള്ള അമ്പലക്കുളത്തെയാണ് ആശ്രയിക്കുന്നത്. കുടിവെള്ളക്ഷാമം രൂക്ഷമായതിനു ശേഷം ചുവന്ന ഗേറ്റ് വാർഡിലേക്ക് ലഭിച്ചത് പതിനയ്യായിരം ലിറ്റർ വെള്ളം മാത്രമാണെന്നും പരാതിയുണ്ട്. ഇവിടെയുണ്ടായിരുന്ന ചെറുകിട പദ്ധതി ആരംഭിക്കാൻ പദ്ധതിയിട്ടിരുന്നെങ്കിലും ഇതും ലക്ഷ്യം കണ്ടില്ല. മോട്ടോർ തകരാറിലായത് ഇതുവരെ പരിഹരിക്കാനായിട്ടില്ല. കണയം വാർഡിലുള്ള പല സ്ഥലങ്ങളിലും ഇതേ അവസ്ഥയാണ്. മുണ്ടായ, നെടുങ്ങോട്ടൂർ മേഖലയിലും സമാന സ്ഥിതിയുണ്ട്. ഒരാഴ്ച കൂടുമ്പോഴാണ് വെള്ളം വരുന്നത്. കുടിവെള്ളക്ഷാമം കാരണം വലിയ ദുരിതത്തിലാണെന്ന് നാട്ടുകാർ പറഞ്ഞു.
ആറ് ദിവസം കഴിഞ്ഞാൽ പിന്നെ അതൊരു ഒരാഴ്ച കഴിയും പിന്നെ ഞങ്ങൾക്ക് വരാൻ. പിന്നെ ഞങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് വെള്ളത്തിന്. ഇങ്ങനെ നമുക്കിങ്ങനെ കിട്ടിയതിനെ കൊണ്ട് പറ്റത്തില്ലല്ലോ. അപ്പോൾ നമുക്ക് അതിനുള്ളൊരു നടപടി സർക്കാർ അനുവദിച്ച് തരണം.
ഇവിടെ മൊത്തത്തിൽ എല്ലാ സ്ഥലത്തും ഉണ്ടായാലും പറഞ്ഞാൽ മൊത്തം എവിടെയും വെള്ളമില്ല. ആറ് ദിവസം കൂടുമ്പോഴൊക്കെയാണ് വെള്ളം വരുന്നത്. ആ വെള്ളം വരുന്നത് പടച്ചൊക്കെ അവർ വെള്ളം വിടും. എന്നിട്ട് അത് ഒമ്പത് മണിയായി കഴിഞ്ഞാൽ ആ വെള്ളം ഓഫായി. പിന്നെ വരുന്നത് ഏഴ് മണി ഏഴര മണിക്കൊക്കെ വരും. അല്ലെങ്കിൽ ചില സമയം എട്ട് മണി അല്ലെങ്കിൽ ഒമ്പത് മണി ഇതിലൊക്കെയാണ് വെള്ളം വരുന്നത്. എന്നിട്ട് വെള്ളം ഒരു മണി വരെ ഞങ്ങൾ ഉറക്കം ഒഴിച്ചിട്ട് ഇവിടെ കാത്തു നിൽക്കുക. ഈ വെള്ളം ഇതാ അത് അപ്പോഴും വെള്ളം നിറഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോഴേക്ക് ഒരു മണിയാകുമ്പോൾ വെള്ളം ഓഫാവുകയും ചെയ്യും. ഇവിടെ കുടിവെള്ളം ആറ് ഏഴ് ദിവസം ആകുമ്പോൾ ഇങ്ങനെ വാട്ടർ അതോറിറ്റിയുടെ വെള്ളം വരും.
ഇപ്പോൾ കുറേയായിട്ട് വെള്ളം ഞങ്ങൾക്ക് തീരെ വരുന്നില്ല. അഞ്ചാറ് ദിവസം കൂടുമ്പോഴൊക്കെയാണ് വരുന്നത്. പിന്നെ കയറ്റത്തേക്ക് നല്ല ബുദ്ധിമുട്ട്, അങ്ങോട്ട് കയറില്ലേ. ഇറക്കത്തേക്കൊക്കെ കുറച്ചൊക്കെ കിട്ടും. പിന്നെ കയറ്റത്തേക്ക് കയറി വരുമ്പോഴത്തേന് അവിടെ നിൽക്കല നിൽക്കും വെള്ളം. അങ്ങനെ പ ആ ഒരു മണി ഒന്നരയൊക്കെ ആകും ഞങ്ങൾക്ക് വെള്ളം പിടിച്ച് മേലേക്ക് കയറുന്നില്ല.
മുണ്ടായയിലെ പല സ്ഥലങ്ങളിലും ഉയരമുള്ള പ്രദേശങ്ങളിൽ തീരെ വെള്ളം ലഭിക്കുന്നില്ലെന്ന് കൗൺസിലർ കെ കൃഷ്ണകുമാർ പറഞ്ഞു.
ഇപ്പോൾ ഏകദേശം എട്ട് ദിവസം മറികടന്ന് വേണം അടുത്ത ട്രിപ്പിൽ വെള്ളം ഇപ്പോൾ എത്താൻ. ഇപ്പോൾ കഴിഞ്ഞ ഏഴ് ദിവസങ്ങൾക്ക് മുമ്പെയാണ് ഈ പ്രദേശത്തൊക്കെ വെള്ളം കിട്ടിയത്. ഇപ്പോൾ നാളെ വെള്ളം കിട്ടുമെന്ന് പറയുന്നു, പക്ഷേ അപ്പോഴേക്കും എട്ട് ദിവസം പിന്നിടുകയാണ്. അപ്പോൾ വ്യാപകമായ രൂക്ഷമായ ഒരു വെള്ളത്തിൻ്റെ പ്രതിസന്ധി നിലനിൽക്കുകയാണ്. ഈ ഭാഗത്ത് തന്നെ ചില കുന്നിൻ പ്രദേശങ്ങളായിട്ടുള്ള കുറച്ച് വീടുകളുണ്ട്. ആ പ്രദേശത്തേക്ക് ആണ് വെള്ളം കിട്ടാൻ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. അതിനുള്ളൊരു പരിഹാര മാർഗം എന്നുള്ള നിലയിലാണ് നമ്മളിപ്പോൾ ഒരു വാൾവ് അഡീഷണലായിട്ട് വെച്ചുകൊണ്ട് ടാങ്കിലേക്ക് ആ വാൾവ് ഒന്നരാടം തുറന്നുകൊണ്ട് ആ ടാങ്കിൽ ആ പ്രദേശത്ത് മാത്രം തുറന്നുകൊണ്ട് കിട്ടാനുള്ള ഒരു പരീക്ഷണാടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നമ്മൾ ചെയ്ത് നോക്കിയത്. അതിപ്പോൾ നാളത്തോട് കൂടിയിട്ട് നമുക്ക് അടിക്കുമ്പോൾ അറിയാൻ കഴിയും.
അതേസമയം കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും മലമ്പുഴ തുറക്കാൻ ജില്ലാ കളക്ടറോട് ആവശ്യപ്പെടുമെന്നും നഗരസഭാ അധ്യക്ഷൻ എം കെ ജയപ്രകാശ് പറഞ്ഞു. പുഴയിൽ വെള്ളമില്ലാത്തതിനാൽ കുടിവെള്ള പ്രശ്നം ഗുരുതരമാണെന്ന് ജല authority executive engineer T S Saleem അറിയിച്ചു. ആളിയാറിൽ നിന്നോ മലമ്പുഴയിൽ നിന്നോ വെള്ളം ലഭിച്ചാൽ മാത്രമേ പ്രശ്ന പരിഹാരമാകൂ. അതല്ലെങ്കിൽ മഴ ലഭിക്കേണ്ട സാഹചര്യമാണ്. തുടർച്ചയായി മോട്ടോർ പ്രവർത്തിപ്പിക്കാൻ ആവശ്യമായ വെള്ളവും ലഭിക്കുന്നില്ല എന്നതാണ് പ്രധാന പ്രശ്നം. പുഴയിൽ ചാലെടുത്തെങ്കിലും ഇതുവഴിയും പമ്പിങ്ങിനാവശ്യമായ വെള്ളം ലഭിക്കില്ല.